ഒരു ഇതിഹാസ താരത്തെ കൂടി സിനിമയ്ക്ക് നഷ്ടപ്പെട്ടു. പിറന്നാൾ ആഘോഷിക്കാനിരിക്കെ നടൻ ധർമ്മേന്ദ്രയും പോയി. മരണം വീട്ടിൽ. മരണത്തിൽ നിന്ന് മടങ്ങി വന്നതായിരുന്നു. എന്നാൽ ദിവസങ്ങളുടെ ആയുസ് മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. ബോളിവുഡ് ഇതിഹാസ താരം ധർമ്മേന്ദ്ര അന്തരിച്ചു. 89 വയസ്സായിരുന്നു. ദീർഘകാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. മുംബൈയിലെ വസതിയിലായിരുന്നു അന്ത്യം. ഡിസംബർ 8-ന് 90-ാം ജന്മദിനം ആഘോഷിക്കാനിരിക്കുകയായിരുന്നു. ബോളിവുഡിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായാണ് ധർമ്മേന്ദ്ര വിശേഷിക്കപ്പെടുന്നത്. 1960-ൽ ദിൽ ബി തേര ഹം ബി തേര എന്ന ചിത്രത്തിലൂടെ തുടങ്ങി അൻബദ്, ബന്ദിനി, അനുപമ, ആയേ സാവൻ, ധടും കെ എന്നീ സിനിമകളിൽ സാധാരണക്കാരന്റെ വേഷങ്ങൾ ചെയ്തുകൊണ്ടാണ് തന്റെ അഭിനയ ജീവിതം ആരംഭിച്ചത്. ഷോലെ, ധരംവീർ, ചുപ്കെ ചുപ്കെ, ഡ്രീം ഗേൾ തുടങ്ങിയ ചിത്രങ്ങൾ ധർമ്മേന്ദ്രയെ പ്രശസ്തനാക്കി. ധർമ്മേന്ദ്ര അവസാനമായി അഭിനയിച്ചത് അമിതാഭ് ബച്ചന്റെ ചെറുമകൻ അഗസ്ത്യാനന്ദ നായകനാകുന്ന ഇക്കീസ് എന്ന ചിത്രത്തിലാണ്. ഡിസംബർ 25-ന് ഈ ചിത്രം റിലീസ് ചെയ്യാനിരിക്കെയാണ് മരണമെത്തിയത്. നടി ഹേമ മാലിനിയാണ് ധർമ്മേന്ദ്രയുടെ ഭാര്യ. പ്രകാശ് കൗർ ആദ്യ ഭാര്യയാണ്. ബോളിവുഡ് താരങ്ങളായ സണ്ണി ഡിയോൾ, ബോബി ഡിയോൾ, ഇഷ ഡിയോൾ എന്നിവരുൾപ്പെടെ 6 മക്കളുണ്ട് താരത്തിന്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.